നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുള്ള കൊല്ലത്താട്ടോ, ഒരു കല്യാണത്തിന് വന്ന, ഒന്നല്ല രണ്ട് കല്യാണം. അപ്പോൾ ഞാനുണ്ട്, എൻ്റെ വൈഫുണ്ട്, വേറെ ടീച്ചേഴ്സ്, എൻ്റെ വൈഫിൻ്റെ കൂടെ പഠിപ്പിക്കുന്ന കുറേ ടീച്ചേഴ്സുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ്റെ വൈഫിൻ്റെ കൂടെ നേരത്തെ SKVPS പഠിപ്പിച്ച ഒരു സാറിൻ്റെ വീട്ടിലാണ്, എഡിസൺ സാറിൻ്റെ വീട്ടിലാണ്.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അഞ്ചാലുംമൂട്ടിൽ കല്യാണത്തിന് വന്നതാണ്. അതാണ്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി ഒരു ഗാർഡനിങ്, ഓ സൂപ്പർ. ഞാൻ ഈ അടുത്ത സമയത്തൊന്നും ഇതുപോലൊരു ഗാർഡനിങ് കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ കല്യാണത്തിന് വന്നിട്ട് ഞങ്ങൾ നേരെ ആശ്രാമത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക, പോവുക. അവിടെ pushppamela നടക്കുന്നു. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ അതുകൂടെ കാണാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ വീട്ടിലെ ഗാർഡനിങ്ങും pushppamela എല്ലാം കൂടെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മുടെ എഡിസൺ സാറിൻ്റെ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം ബൈപ്പാസിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറി അഷ്ടമുടിക്കായലിൻ്റെ തീരത്താണ് കേട്ടോ. അതിമനോഹരമായൊരു വീട്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കുക. ഈ വീട് കൊല്ലം ബൈപ്പാസിലെ മങ്ങാട് പാലത്തിനടുത്താണ് ഈ വീട് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ പുറമേയുള്ള കാഴ്ച തന്നെ വളരെ ഭംഗിയാണ്. മറ്റ് വീടുകളെ അപേക്ഷിച്ച് നല്ല രസമാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് കാണാൻ. ഈ ഗേറ്റ് തുറന്ന് അകത്തോട്ട് ചെല്ലുമ്പം നമ്മളെ കാത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ്. അതുപോലെ തന്നെ ഈ സിറ്റ് ഔട്ടിൽ തന്നെ ദാ നല്ല രണ്ട് മൂന്ന് അക്വേറിയം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒരുപാട് വ്യത്യസ്തങ്ങളായ അലങ്കാര മത്സ്യങ്ങളുണ്ട്. അതുപോലെ അകത്തോട്ട് കയറിയാൽ തന്നെ, നമ്മുടെ ഹാളിലോട്ടൊക്കെ കയറിയാൽ തന്നെ അതിമനോഹരമായ ഓരോ ഷോക്കേസൊക്കെ നല്ല ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഗാർഡൻ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ ഗാർഡൻ സെറ്റ് ചെയ്ത് ഇതിന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് സാറും സാറിൻ്റെ വൈഫും കൂടെ കേട്ടോ. ഇവിടുത്തെ ഈ ചെടിച്ചട്ടിക്കെല്ലാം വൈറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്, വൈറ്റും ഗ്രേയും. അതുപോലെ ഇവിടെ ദാ ഒരു ലവ് ബേർഡ്സിൻ്റെ വലിയൊരു കൂടുണ്ട്, പിന്നെ അത് കൂടാതെ ചെറിയൊരു കൂടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ദാ ഈ കിച്ചൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നേരെ പോകുന്നത് അഷ്ടമുടിയുടെ കാഴ്ചകളിലേക്കാണ്. അതിമനോഹരമായ കാഴ്ച. അപ്പോൾ അതേ pushppamela കാണാൻ എന്താ സ്രായിക്കാട് LPSലെ സുനി ടീച്ചർ, മനീഷ് ടീച്ചർ, നിസ ടീച്ചർ, ഷിബു സാറ്. അപ്പോൾ നമ്മുടെ ശ്രീമതി ദേ അങ്ങോട്ട് പോയി ഇപ്പോൾ വരും. അപ്പോൾ നമ്മുടെ എഡിസൺ സാറിനെ ഇത് പരിചയപ്പെടാം. എഡിസൺ സാറ് ഭയങ്കര സംഭവമാണ്. എഡിസൺ സാറാണ് ഇതെല്ലാം മൊത്തം ഈ ആണോ?
വൈഫും ഞാനും. പിന്നെ മകനാണ് ഇതിൻ്റെ എല്ലാം അക്വേറിയത്തിന്റെ എല്ലാം.
അക്വേറിയത്തിൻ്റെ പരിപാടി.
പിന്നെ മോനും വൈഫും കൂടെ.
Okay okay okay.
ചെടി ഞാനും വൈഫും.
Okay okay. അപ്പോൾ ഇത് അഷ്ടമുടി അല്ലേ?
കായൽ അതെ, അഷ്ടമുടി കായലിന്റെ ഒരു പാർട്ടാണ്.
അഷ്ടമുടി കായൽ. ഈ ഹൗസ് ബോട്ടിംഗ് ഒക്കെ ഇത് ഇവിടെ തന്നെ ആണോ?
ആ, ഇവിടെ വരും, ഇതിലേ വരാറുണ്ട്. ആ, കുറച്ചപ്പുറത്താണ്.
ഓക്കെ ഓക്കെ.
ആ കാണുന്ന യാത്രി നിവാസം.
ആ ഹാ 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 ആ അസറ്റ്, ആ ഹാ ആ അതെ, ആ
ഇത് നമ്മുടെ അസറ്റ് ഹോം. ഇത് കടപ്പാക്കട ഇപ്പുറത്താണ്. ആ, അതിന്റെ അപ്പുറത്ത് കാണുന്നു അസറ്റ് ഹോമിന്റെ ബിൽഡിംഗ്.
അഡ്വഞ്ചർ പാർക്ക് ദേ അവിടെ.
Okay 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 okay. അപ്പോൾ ഇവിടെ ഇത് എന്താ സാറേ ഇതൊന്ന് പറഞ്ഞത്? ഇത്
ഇതൊരു ഫിഷ് പോണ്ട് അക്വാപോണിക് സിസ്റ്റം കൂടെ ചേർന്നിട്ടുള്ളതാണ്.
Okay okay okay.
ഇതാണ് ഇത്
ആ ഹാ ഹാ ഇത് കിടക്കുന്ന ഏതാ?
കോയിക്കാർപ്പെന്ന് പറയും.
കോഴിക്കാർപ്പ്. ആ ഹാ ആ. അപ്പം ഈ വെള്ളം ഇതിനകത്തോടെ ഇത് പിന്നെ ശുദ്ധീകരിച്ച് വീണ്ടും
ഫ്രണ്ടിൽ ഈ വെള്ളം ഇപ്പം ഇവിടെ മോട്ടോർ വെച്ചിട്ടുണ്ട്. ഈ മോട്ടോർ വഴി നമ്മുടെ ഈ ബഡിൽ കയറും.
ആ ഹാ ആ
കയറിയതിന് ശേഷം അത് തിരിച്ചിറങ്ങും.
ആ ഹാ
അപ്പം അഴുക്കും മറ്റ് അമോണിയ എല്ലാം ചെടി പിടിക്കും. അത് അമോണിയ നൈട്രേറ്റ് ആയി തിരിച്ച് വീണ്ടും പോണ്ടിലേക്ക് പോകും.
അത് ആയിരിക്കുന്നത് സോളാറിൻ്റെ അല്ലേ?
ആ സോളാറിൻ്റെ ഇൻവെർട്ടർ.
Okay okay. എത്ര KV വെച്ചേക്കുന്നത്?
5
5. സാറ് ദേ അവിടെ മേളിൽ സോളാർ വെച്ചേക്കുന്നുണ്ടോ? ഇപ്പം മിക്ക വീടുകളിലും സോളാർ വെക്കുന്നുണ്ട്.
ഇപ്പോൾ ഉണ്ട്. അത് നമുക്ക് അല്ലേ താങ്ങാൻ പറ്റില്ല സാറേ, താങ്ങാൻ പറ്റില്ല.
ആ അതെ അതെ, ഭയങ്കര. അല്ല, ഞാനും ഇപ്രാവശ്യം 4500 രൂപ ലാസ്റ്റ് ബില്ലടച്ചത്.
നമുക്കെന്ന് പറഞ്ഞാൽ 12 മുതൽ 12 13 രൂപ വരെ വന്നിട്ടുണ്ട്.
ഓ, അപ്പോൾ ഇപ്പം എത്ര വരുന്നുണ്ട്?
2 മാസം 3 4 AC 400 500, ചില സമയത്ത് 900.
400 രൂപ. 900.
പക്ഷേ നമ്മൾ 3 ഫേസ് ആയതുകൊണ്ട് അതിൽ 200 ഇഷ്ടം വേണ്ട 300 രൂപയോളം ഫിക്സഡ് ചാർജാണ്.
ഇപ്പം എത്ര വർഷം ഇത് വെച്ചിട്ട്?
എൻ്റെ മെയ് ആകുമ്പോൾ ഒരു വർഷമാവും.
ഒരു വർഷം. ആ ഹാ ഹാ. അപ്പോൾ സോളാറിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഞാനിപ്പം എൻ്റെ അളിയൻ, അതായത് എൻ്റെ വൈഫിൻ്റെ മൂത്ത ബ്രദർ സോളാറിൻ്റെ പരിപാടിയാണ് പുള്ളിക്ക്, G&G associates എന്ന് പറഞ്ഞിട്ട്. ഞാനും വീട്ടിൽ സോളാർ വെക്കാൻ പോവാ, അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ, ഇപ്പോൾ ദാ ഇവിടെ സാറിൻ്റെ ഈ ഗാർഡനിങ്. ആ ഇവിടെ ദാ രണ്ട്
ജോൻ.
ഹലോ, സാറിൻ്റെ മോനല്ലേ?
അതെ, Johnny Johnny Johnny
എന്താ പേരെന്ത്? Joy, Johnny. Okay, രണ്ടുപേരേ ഉള്ളോ?
ജോൻ. ഒരാളുണ്ടായിരുന്നു, ഒരാൾ പോയി.
ആണോ? ആ ആ. എന്താ പേര്?
ജൂലിയും ജോനും.
ജൂലി.
ടയേർഡായിട്ടുണ്ട്.
ആ
ഇനി നമ്മളിതിനെ നോക്കണം എന്താ സംഭവം എന്നുള്ളത്.
ആ ആ ആ.
അത് വേര് കുറച്ച് മുകളിലോട്ട് വന്നു തോന്നുന്നു.
എന്തോ സംതിങ്. ഇനിയിപ്പോ ഇതിനെ എടുത്ത്
സാറിനെ ഒന്ന് പരിചയപ്പെടുത്തി എങ്ങനെ?
സാറോ? എഡിസൺ സാറ് നമ്മുടെ ഗവൺമെന്റ് SKV UPSൽ കുറച്ച് നാള്, വളരെ കുറച്ച് നാള് ജോലി ചെയ്യാൻ വേണ്ടി എത്തിയിരുന്നു.
അതെ
സാറ് ജോലി ചെയ്ത് കൂടുതലും വിദേശ രാജ്യത്താണ്. നമ്മുടെ ഇവിടുന്ന് ലീവ് എടുത്തിട്ടുണ്ട് തന്നെ സാറ് ഖത്തറിൽ പോയി അല്ലേ?
ഓ അതെ
ഖത്തറിലായിരുന്നു.
അപ്പോൾ സാറിൻ്റെ കൊച്ചുമോള് ഭയങ്കര വർത്തമാനമാണ്, ഞങ്ങളുമായിട്ടെല്ലാം നല്ല കമ്പനിയായി. ഇപ്പോൾ സാറിൻ്റെ വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുള്ള കാഴ്ച, അഷ്ടമുടിയും സാറിൻ്റെ ഗാർഡനൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം.
അതുകൊണ്ട് പോകുന്നു ബോട്ട്.
ആ ചെന്നാ കാണാം.
അല്ല, ഈ ബോട്ടിലുള്ളവരെ രാത്രി ഇവിടെ ലൈറ്റ് ഇടുമ്പോ പറയുന്നു സാറ് പണി തുടങ്ങിയിട്ടുണ്ട്.
ആ കണ്ടോ,
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വീടിൻ്റെ അകത്തേക്ക് വരുമ്പോഴും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഹോം തിയേറ്റർ ഉണ്ട്, ദാ ഇവിടെ ഒരു ചെറിയ മിനി ബാറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അല്ല ഇതുപോലെ വള്ളത്തിൽ ആൾക്കാർ പോവുകയെ.
അപ്പോൾ ഇവിടെ ഇരുന്ന് രാത്രി ചെറുതായിട്ടൊക്കെ ഒരെണ്ണം കഴിച്ചിങ്ങനെ
അത് നേരെ കാണുന്നത്
നേരെ സ്ട്രേറ്റ് കാണുന്ന നമ്മുടെ പഴയ അച്ചാണി സിനിമ നിർമ്മാണം ചെയ്ത അച്ചാണി ഈ സമയത്ത് മരിച്ചില്ലയോ?
ചില്ല് ചെയ്ത് വിട്ടിരിക്കാം. നല്ല അഷ്ടമുടി കാഴ്ചകളൊക്കെ കണ്ട്. ഈ അടുത്ത സമയത്ത് മരിച്ചില്ലേ അച്ചാണി രവി?
ഒരുപാട് സിനിമ സംവിധാനം.
ആ അദ്ദേഹം,
ഒരുപാട് സിനിമ അത്രയും നിഷ്കളങ്കനായ.
അദ്ദേഹത്തിന്റെ പിന്നെ കശുവണ്ടി ഫാക്ടറി ഒത്തിരി
യെസ്, കശുവണ്ടി ഫാക്ടറി
അത് തന്നെ.
അത് തന്നെ, അത് തന്നെ.
ഉണ്ട്. അതുപോലെ നമ്മുടെ കൊല്ലത്തെ പ്രശാന്തി ഹോട്ടലില്ലേ,
കൊല്ലത്തിന്റെ
ആ,
അത് അങ്ങേരുടേതാണ്.
ആ അതെ അതെ, പ്രശാന്തി ഹോട്ടൽ, പ്രശാന്തി മറ്റേ കശുവണ്ടി ഫാക്ടറി, അതെല്ലാം അദ്ദേഹത്തിൻ്റെ.
ഫാക്ടറി എല്ലാം അങ്ങേരുടെ. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു
തെരുവ് മുതലാളി എന്ന് പറഞ്ഞ അറിയപ്പെടുന്നത്
അത് വേറെ.
അത് തന്നെ.
അതെ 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 കറക്റ്റ്.
അല്ല, ഇതല്ല കശുവണ്ടി ഫാക്ടറി ഉള്ളത്.
അതെ അച്ചാണി തെരുവ്.
അപ്പോൾ ഞങ്ങൾ ഇപ്പം എന്തായാലും എഡിസൺ സാറിൻ്റെ വീട്ടിൽ വന്ന ഒട്ടും എന്താ പറയുക, പ്രതീക്ഷിക്കാത്തൊരു സംഭവം അല്ലേ?
ഓ അയ്യോ, ഇങ്ങ് വാ, എന്നെ അവള് മാത്രമേ ഉള്ളു പപ്പാ ഇങ്ങ് വാ എന്ന് വിളിക്കാൻ, വേറെ ആരും പറയത്തില്ല.
ഇതുണ്ടല്ലേ ഇവിടെ മോളിൽ നിന്നുള്ളൊരു ആംബിയൻസ് കണ്ടോ?
അപ്പോൾ ശരി, ഓക്കെ, ബൈ. അപ്പം ഞങ്ങളിതാ എഡിസൺ സാറിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, ഞങ്ങൾ ഇനിയും വരും കേട്ടോ.
ഓക്കെ,
കേട്ടോ. ഓക്കെ
നിങ്ങൾ ഇനി വരുമ്പോൾ ഈ കാണുന്നൊന്നും ആയിരിക്കത്തില്ല, ഒരുപാട് ചേഞ്ചസ് വരും.
ഓക്കെ ഓക്കെ.
ഓരോ ദിവസം ഓരോ ചേഞ്ചിങ്ങാ.
സാറിൻ്റെ ഇത് കണ്ടപ്പം കുറച്ച് ഐഡിയാസ് നമുക്ക് മനസ്സിലോട്ട് വന്നു.
അതെ അതെ.
ഓക്കെ, അപ്പം ഞങ്ങളിതാ pushppamela കാണാൻ വന്നതാണല്ലേ. അപ്പോൾ ഒരാൾക്ക് 50 രൂപ. അപ്പോൾ ഇന്നൂടെ ഉള്ളേ, അതായത് ഇന്നെത്ര 21 ഏപ്രിൽ 21 ഇന്ന് തീരുക. അപ്പോൾ അതാ ഇവിടെ നറുക്കുണ്ട്, നമുക്കിതിനകത്തൊരു ലക്കി ഡിപ്പുണ്ട്, പേരെഴുതിയിടാം. വല്ല അടിച്ചാലില്ലേ സാറേ? അപ്പോൾ അതെല്ലാവരും ഉണ്ട്. ഷിബു സാറ് തകർത്ത് വെച്ച് എഴുതുക. അപ്പോൾ കൊല്ലം പ്രശാന്തി ഗാർഡൻസിലാണ്, അതായത് നമ്മുടെ ആശ്രമ മൈതാനത്തിനടുത്താണ് ഈ pushppamela നടക്കുന്നത്. അപ്പോൾ ഇതാ, അപ്പോൾ ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താ പരിപാടി എന്ന് നോക്കാം. ഇത് വാങ്ങിച്ചു വെച്ചാണേ, ലോട്ടറി അടിച്ചാൽ ചിലപ്പം കാണിക്കാൻ സാധനം വേണേ. അപ്പോൾ ഇത് നമ്മളെല്ലായിടും കാണുന്ന പോലെ പല ഉൽപ്പന്നങ്ങളും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ദാ ഫർണിച്ചർ ഉൾപ്പെടെ ഉള്ളതുണ്ട്. വേണ്ട, എനർജി സേവർ എന്ന് പറഞ്ഞ ട്യൂബ്, ലൈറ്റ് എന്ന് വേണ്ട. അതാണ് ഇവിടെ ഹൈക്കോണിൻ്റെ സ്റ്റീൽ വാട്ടർ ഹീറ്റർ, അതുപോലെ സോളാർ വാട്ടർ ഹീറ്റർ. പിന്നെ ദാ ഇവിടെ എന്താ പറയുക, ടാങ്കിലെ വെള്ളം കളയാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്ന സംവിധാനമൊക്കെ ഇവിടെ. ഇതൊക്കെ നമ്മൾ ഓൺലൈനിൽ കാണുന്നുണ്ട്. എന്താ വില അതിന്?
ഇത് 1400 രൂപ.
1400. ഇത് മാത്രമല്ല, അതിൻ്റെ കൂടെ വേറെ വല്ല ഉണ്ടോ?
രണ്ട് ക്ലോത്ത് തരും.
ഓക്കെ. അപ്പോൾ ദേ ഇവിടെ ഹൽവ, ഇവിടെ സൗജന്യമായി രജിസ്റ്റർ ചെയ്ത ജീവിത പങ്കാളി തിരഞ്ഞെടുക്കാം. എന്തോ അച്ചാർ,
അച്ചാറുകളുണ്ട്, അച്ചാറുകൾ.
അച്ചാറുകൾ, അച്ചാറുകൾ, ഐസ്ക്രീം.
രണ്ട് കൈ മടക്കി വെക്കുക, ചുമ്മാ വെറുതെ ഇങ്ങനെ മടക്കി വെക്കുക.
ആരോഗ്യം സംരക്ഷിക്കൂ, ജീവിതം ആസ്വദിക്കൂ.
ഇനി ഇതിന്റെ ഈ ബട്ടൺ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് മൈഗ്രെയിൻ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ ഈ എപ്പോഴും ചെന്നിക്കുത്ത്, നമ്മൾ ഈ TV ഒക്കെ കാണുമ്പോൾ തലവേദനയുള്ളവർക്ക് ഇത് രണ്ട് സൈഡിലായിട്ട് സെൻട്രൽ കൂടുതൽ.
ശിവ സാർ ഉറങ്ങി.
ഇനി മൂന്നാം
എങ്ങനെയുണ്ട്? നാളെ മുതൽ തടവാൻ പോവാ.
നമ്മളിവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ
പഴയകാല മിഠായികൾ, ഇതാ നമ്മുടെ കോലുമിഠായി, സ്വർണ്ണ മിഠായി, പുളിമിഠായി എല്ലാം ഉണ്ട്. മസാലകൾ, കൈത്തറി കളർമുണ്ട്. അതെ, മലയാള മനോരമയുടെ ബുക്സ്.
അപ്പോൾ ഇനിയാണ് pushppamela. അതാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് ഗാർഡൻ സംഭവങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ദാ ഒരു അടിപൊളി ഗാർഡൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വ്യത്യസ്തങ്ങളായ പൂക്കളും ഇലച്ചെടികളും എന്ന് വേണ്ട വ്യത്യസ്തമായ ഡിസൈനുകൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ എഡിസൺ സാറിൻ്റെ വീട്ടിൽ കിടന്ന സെയിം ഫിഷാട്ടോ. സുനാമി മുന്നറിയിപ്പുകൾ അറിയിക്കുന്ന പക്ഷികൾ. കോഴി. എന്ത് കോഴിയാ? പേരെല്ലാം മാഞ്ഞുപോയി. പൈനാപ്പിൾ കൊണൂറല്ലേ?
നമ്മളില്ലേ മൈസൂരിൽ പോയപ്പോഴേ ഇതുമായിരുന്നു, ഇതുപോലത്തെയൊക്കെ സാധനങ്ങൾ.
പറക്കുന്ന എണ്ണ അല്ലേ? തട്ടി പൊട്ടിപ്പോയാൽ പിന്നെ
ഫിഷർ, മാവോ,
മാവോ.
ബ്ലൂട്ടിങ് ഉണ്ടാവും.
ഷിബു സാറിന് ഇതിനെക്കുറിച്ചൊക്കെ നല്ല വിവരം. അതുകൊണ്ട്
പോക്കറ്റ് ജാവ.
അതായത് അല്ല അത് സിദ്ധു
മതി മതി
ഏ
മതി.
ഇതിനൊക്കെ എന്ത് വില വരും? 35,000.
കൈ കാണിച്ചു
ഇഗ്വാനയ്ക്കോ?
സിന്ധു.
നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുമോ?
പിന്നെ ഇത് അല്ല
പിന്നെ ഇത് പെർമിറ്റഡ് ആണ്.
ആ ഇതിനൊക്കെ വീട്ടിലുള്ളതിനെ വളർത്താനോ?
ഇതിനെന്താ ഫുഡ് കൊടുക്കുന്നത്? ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അപ്പോൾ അതെ, നമ്മുടെ പിന്നെ പുഷ്പമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആകർഷണങ്ങളാണ് അതായത് ഇഗ്വാനയും നമ്മുടെ എന്താ അതിൻ്റെ പേര്?
ഇത് പൈത്തൺ.
പൈത്തൺ. ആ, ഇത് നമുക്ക് ലൈസൻസ് ഉള്ള നമുക്ക് വീട്ടിൽ വളർത്താവുന്ന സംഭവമാണ്. ഓക്കെ ശിവ സാറേ.
അത് പോകുന്നു.
അപ്പോൾ പുഷ്പമേള കണ്ട് എല്ലാവരും കുഴഞ്ഞ് ക്ഷീണിച്ച് മഴ പെയ്തു. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി.
അതാ ഞാൻ എന്തായാലും 100 ചട്ടി വാങ്ങിച്ചിട്ടേ.
അപ്പോൾ അതെ, ഇവിടുത്തെ ഫുഡ് സ്റ്റാൾ കഴിയുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ദാ വീണ്ടും മണ്ണാശ്ശേരി അഗ്രികൾച്ചർ ഫാമിൻ്റെ ഒരു ഗാർഡനിങ് ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വില കൊടുത്ത സാധനങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ആഗ്രഹം സഫലമായി. പാമ്പിനെ ആദ്യം വിളിച്ചിട്ട് വന്നില്ല കേട്ടോ. ഞാനേ എന്തുവാ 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 ഇത്രയും ബഹളം? ബഹളം എന്തുവാ? അപ്പോൾ അതെ, നമ്മൾ പുഷ്പമേളയെ കണ്ട് തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് അവസാനിക്കുന്നുണ്ട്. ഇച്ചിരി തിരക്ക് കാണും, പക്ഷേ വലിയ ഗുണമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ യാത്ര, ഇന്നത്തെ ഒരു ദിവസം പകൽ ഞങ്ങളിതാ കല്യാണവും പുഷ്പമേള എല്ലായിട്ടും അടിച്ച് പൊളിച്ച്. അപ്പോൾ എല്ലാവർക്കും thanks. Okay, അപ്പോൾ ഇതുപോലെ നമുക്ക് വീണ്ടും കൂടാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.